തുടങ്ങാം. റെഡി. കരിമണൽ കമ്പനിയും എക്സാലോജിക്കും തമ്മിൽ നടന്ന ഇടപാടിൽ 185 കോടി രൂപയുടെ അഴിമതി നടന്നു, അഥവാ 185 കോടി രൂപ കൈക്കൂലിയായിട്ട് നൽകി എന്നുള്ള SFIOയുടെ കണ്ടെത്തൽ വളരെ ഗുരുതരമായിട്ടുള്ളൊരു വിഷയമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കേരളത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ചേർന്ന് 185 കോടി രൂപ കൈക്കലാക്കി, അവിഹിതമായി കൈക്കലാക്കി എന്നാണ് ഈ അന്വേഷണം പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന വസ്തുത. മുഖ്യമന്ത്രി ഈ വിഷയം ഉയർന്നു വന്നതിന് ശേഷം ഇന്നുവരെ എന്ത് സേവനം നൽകിയതിന്റെ പേരിലാണ് അദ്ദേഹത്തിന്റെ മകൾ ഈ കമ്പനിയിൽ നിന്ന് കോടികൾ കൈപ്പറ്റിയത് എന്നുള്ളതിന്റെ ഒരു വ്യക്തതയും വരുത്താൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ മകൾ ഒരു ബിസിനസ് നടത്തുന്നു എന്നുള്ള നിലപാടാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ബിസിനസ് എന്താണ്, എന്ത് ബിസിനസ്സാണ് ഈ കരിമണൽ കമ്പനിയുമായിട്ട് നടത്തിയത് എന്നുള്ളതിനെ സംബന്ധിച്ച് അദ്ദേഹം ഇതുവരെ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. അതിനേക്കാൾ ഏറെ ദുരൂഹമായിട്ട് തുടരുന്നത് പ്രതിപക്ഷത്തിന്റെ ഈ കാര്യത്തിലുള്ള മൗനമാണ്. കാരണം ഈ 185 കോടി രൂപയുടെ അഴിമതി നടന്നു എന്ന് SFIO കണ്ടെത്തിയിട്ടുള്ള വിവരത്തിൽ കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കന്മാരാണെന്ന് കരുതപ്പെടുന്ന പല പേരുകൾ ഉയർന്നു വന്നിട്ടുണ്ട്. കരിമണൽ കമ്പനിയുടെ രേഖകളിൽ നിന്ന് OC, RC, PK, IK എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പേരുകൾ, ആ പേരുകൾ അത് പ്രതിപക്ഷത്തെ പ്രമുഖരായിട്ടുള്ള ചില നേതാക്കന്മാരെ സൂചിപ്പിക്കുന്നതാണ് എന്നാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം നടത്തിയിട്ടുള്ള ഏജൻസികൾ വ്യക്തത വരുത്തിയിട്ടുള്ളത്. അപ്പോൾ കേരളത്തിലെ പ്രതിപക്ഷവും CPM-ഉം ചേർന്ന് നടത്തുന്ന വളരെ വ്യാപകമായിട്ടുള്ള അഴിമതി, ആ അഴിമതിയാണോ പ്രതിപക്ഷം ഈ വിഷയം സജീവമായിട്ട് ഉയർത്തിക്കൊണ്ടുവരാത്തതിന്റെ പിന്നിൽ എന്നുള്ള സംശയമാണുള്ളത്. കേരളത്തിൽ CPM-ന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ധാരാളം അഴിമതി കാണിക്കുന്നു, ജനവിരുദ്ധ സമീപനങ്ങൾ സ്വീകരിക്കുന്നു. പക്ഷേ CPM-ഉം കോൺഗ്രസും ചേർന്ന്, അല്ലെങ്കിൽ CPM-ഉം കോൺഗ്രസും ലീഗും ചേർന്നുകൊണ്ട് ഈ തരത്തിലുള്ള വ്യാപകമായിട്ടുള്ള അഴിമതി നടത്തുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്, അഥവാ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കഴിഞ്ഞ നിയമസഭാ സമ്മേളന കാലത്ത് ഈ വിഷയം ഉയർന്നു വന്നപ്പോൾ, ആദ്യമായിട്ട് ഈ വിഷയം ഉയർന്നു വന്ന ഘട്ടത്തിൽ അന്ന് പ്രതിപക്ഷ നേതാവ് ഈ കാര്യത്തിൽ ഒരക്ഷരം മിണ്ടാതെ നിയമസഭയിൽ നിന്ന് ഓടിയൊളിച്ച കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. വീണ്ടും ഒരു നിയമസഭാ സമ്മേളനം നടക്കാൻ പോവുകയാണ്, തുടങ്ങാൻ പോവുകയാണ്. ആ നിയമസഭാ സമ്മേളനത്തിലെങ്കിലും ഈ കാര്യത്തിൽ സർക്കാരിന്റെ അഥവാ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെ പങ്കാളിത്തം, ഈ പങ്കാളിത്തത്തെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിൽ പ്രതിപക്ഷം ഈ കാര്യത്തിൽ ശക്തമായ നിലപാടെടുക്കുമോ എന്ന് കേരളത്തിലെ ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നു. പ്രതിപക്ഷം ഈ കാര്യത്തിൽ ഇന്നുവരെ നിയമപരമായിട്ടുള്ള ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവായിട്ടുള്ള ശ്രീ ഷോൺ ജോർജ് മാത്രമാണ് ഈ കാര്യത്തിൽ നിയമപരമായിട്ടുള്ള നടപടി സ്വീകരിച്ചുകൊണ്ട് അഴിമതിക്കാരെ പുറത്ത് വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒത്തുതീർപ്പ് രാഷ്ട്രീയം, കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഈ രാഷ്ട്രീയം എത്ര കാലം തുടരാനാണ് ഇവരുദ്ദേശിക്കുന്നത് എന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട്. ഇതിനെതിരായിട്ടുള്ള നിയമപരമായിട്ടുള്ള പോരാട്ടം, ആ പോരാട്ടം തുടർന്നും ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് കൊണ്ടുപോകും എന്നുകൂടി അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ഇന്ന് PV Anwar രാജിവെച്ചിരിക്കുകയാണ്. PV Anwar രാജിവെച്ച് എന്താ അതുകൊണ്ടുണ്ടാവുന്നതെന്ന് എനിക്കറിയില്ല. കാരണം അടുത്ത 1.5 വർഷക്കാലത്തോളം നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലെ ആളുകൾക്ക് അവരുടെ ഒരു ജനപ്രതിനിധി ഉണ്ടാകാത്ത സാഹചര്യം, അവിടെ നടക്കേണ്ട വികസന പ്രവർത്തനങ്ങൾക്ക് മുൻകൈയെടുക്കാനുള്ള ഒരാളില്ലാത്ത സാഹചര്യം, ആ സാഹചര്യത്തിനപ്പുറത്ത് അദ്ദേഹത്തിന്റെ രാജി കൊണ്ട് എന്താണ് അദ്ദേഹം നേടാൻ ആഗ്രഹിക്കുന്നത് എന്ന് എനിക്കറിയില്ല. അദ്ദേഹം ഈ അടുത്ത കാലത്ത് അദ്ദേഹം പരസ്യമായിട്ട് രംഗത്ത് വന്നത് അദ്ദേഹം ആഭ്യന്തര വകുപ്പിലെ അധോലോക സംഘത്തിനെതിരായിട്ടാണ് എന്റെ പോരാട്ടം എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് വന്യമൃഗങ്ങൾക്കെതിരാണ് അദ്ദേഹത്തിന്റെ പോരാട്ടം എന്നാണ്. എനിക്കറിയില്ല അദ്ദേഹം ഈ ആഭ്യന്തര വകുപ്പിലെ അധോലോകത്തിൽ നിന്ന് വന്യമൃഗങ്ങളിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത് എന്ന്. CPM-ലെ വന്യമൃഗങ്ങളെയാണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? കാരണം അധോലോകത്തിനെതിരായിട്ടുള്ള പോരാട്ടം തുടങ്ങി CPM-ലെ വന്യമൃഗങ്ങളെ നേരിടേണ്ടി വന്നപ്പോ അധോലോകത്തിനേക്കാൾ വലിയ പ്രശ്നം CPM-ലെ വന്യമൃഗമാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞതുകൊണ്ടാണോ അദ്ദേഹം വന്യമൃഗങ്ങൾക്കെതിരായിട്ടുള്ള സമരത്തിന്റെ മുന്നണിയിലേക്ക് വരാൻ തീരുമാനിച്ചത്? അതോടൊപ്പം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഞാൻ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ട് തുടരുന്നതാണ്. അതും വളരെ നല്ല ഗൗരവതരമായിട്ടുള്ളൊരു വിഷയമാണ്. കാരണം ഇന്ത്യ സഖ്യം എന്ന് പറയുന്നത് മമതാ ബാനർജി രാഹുൽ ഗാന്ധി ബംഗാളിൽ യാത്ര നടത്തിയപ്പോ ആ യാത്രയോടൊപ്പം പോകാതിരുന്ന ആളാണ്. ഇപ്പൊ നടക്കുന്ന ഡൽഹി പൊതുതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനോടൊപ്പം നിൽക്കാൻ തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള പാർട്ടിയാണ് മമതാ ബാനർജിയുടെ പാർട്ടി. ആ പാർട്ടിയുടെ നേതാവ് പറയുന്നത് കേരളത്തിൽ ഞങ്ങൾ ഇന്ത്യ സഖ്യം ഉണ്ടാക്കും എന്ന് പറഞ്ഞാൽ CPM-നെയും കോൺഗ്രസിനെയും ഒക്കെ ഒരുമിച്ച് അണിനിരത്തിക്കൊണ്ട് ദേശീയ തലത്തിൽ നടത്താൻ ശ്രമിച്ചു പരാജയപ്പെട്ടതോ അല്ലെങ്കിൽ അവിടുത്തെ ആളുകൾക്ക് സാധ്യമാകാത്തതോ ആയിട്ടുള്ള കാര്യം കേരളത്തിൽ പ്രാവർത്തികമാക്കും എന്നാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഗൗരവതരമായിട്ടുള്ള അല്ലെങ്കിൽ സ്വാഗതാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അഴിമതിക്കാരെല്ലാവരും ഒരു കുടക്കീഴിൽ അണിനിരത്താൻ PV Anwar നടത്തുന്ന ശ്രമത്തിന് വളരെ സ്വാഗതാർഹമായിട്ടുള്ള അദ്ദേഹം നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. എല്ലാ അഴിമതിക്കാരെയും ഒരുമിച്ച് നിർത്തി അദ്ദേഹം ഒരു മുന്നണിയുടെ ഭാഗമാക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഹാരിസ് ബീരാന്റെ സൗദി എംബസി സന്ദർശനവുമായി ബന്ധപ്പെട്ട് വിവാദം, പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് ആ വഴിയിൽ പോകേണ്ടത് വളരെ നേരിട്ട് അത്തരത്തിലൊരു ഡിപ്ലോമാറ്റിക് സംവിധാനവുമായി ബന്ധപ്പെട്ട് എന്താണ് അതിന്റെ അഭിപ്രായം?
അല്ല, അതില് ഈ പ്രോട്ടോകോൾ, അതായത് ഒരു എങ്ങനെയാണ് അന്യരാജ്യങ്ങളുമായിട്ട് വിദേശ രാജ്യങ്ങളിലെ എംബസികളുമായിട്ട് ഇന്ത്യയിലെ ഒരു ജനപ്രതിനിധി ബന്ധപ്പെടേണ്ടത് എന്നുള്ളത് നേരത്തെ സ്വർണ്ണക്കടത്ത് കേസിന്റെ കാലഘട്ടത്തിൽ തന്നെ പുറത്തു വന്നിട്ടുള്ള വിവരമാണ്. ജനപ്രതിനിധികൾ, മന്ത്രിമാർ, അങ്ങനെയുള്ള ആളുകൾ വിദേശ രാജ്യങ്ങളിലെ എംബസികളുമായിട്ട് ഇടപെടുന്നത് വിദേശകാര്യ വകുപ്പ് പുറത്തിറക്കിയിട്ടുള്ള പ്രോട്ടോകോൾ പ്രകാരമായിരിക്കണം. അദ്ദേഹം അങ്ങനെ അനുവാദം വല്ലതും വാങ്ങിയിട്ടാണോ പോയത് എന്ന് എനിക്കറിയില്ല. വിദേശകാര്യ വകുപ്പിനെ അറിയിച്ചുകൊണ്ടാണോ പോയത് എന്ന് എനിക്കറിയില്ല.
അത്തരം നിവേദനങ്ങൾ നൽകാൻ കഴിയുമോ അങ്ങനെ?
ജനപ്രതിനിധി എന്നുള്ള നിലയിലാണ് ഞാൻ നിവേദനം കൊടുത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിയമം തലനാരിഴ കീറി പരിശോധിക്കേണ്ടി വരും. അപ്പൊ അതിൽ പരിശോധിച്ചതിന് ശേഷമേ കൃത്യമായിട്ട് പറയാൻ പറ്റൂ.